First on report. അധ്യാപക നിയമനത്തിലെ ഭിന്നശേഷി സംവരണത്തിൽ പുതിയ നീക്കവുമായി സർക്കാർ. ചട്ടം 300 പ്രകാരം നാളെ വിദ്യാഭ്യാസ മന്ത്രി പ്രസ്താവന നടത്തും. NSSന് അനുകൂലമായ സുപ്രീം കോടതി വിധി മറ്റ് സമുദായ മാനേജ്മെന്റുകൾക്കും ഉറപ്പാക്കും. ഭിന്നശേഷി സംവരണ വിഷയത്തിൽ NSS നേടിയ വിധിയിൽ റിവ്യൂ ഹർജി നൽകിയ സാഹചര്യത്തിലാണ് പ്രസ്താവന. വിവരങ്ങളുമായി ആർ റോഷിപാലും ഗോപാൽ ശിലാസനലുമുണ്ട്. വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. First on reporter big breaking. Roshipal, ക്രൈസ്തവ സഭകളുടെ കടുത്ത സമ്മർദ്ദമുണ്ടായിരുന്നു. ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ NSSന് കൊടുത്ത അതേ ആനുകൂല്യം മറ്റു സഭകൾക്കും വേണമെന്നുള്ളതായിരുന്നു ആവശ്യം. എന്നാൽ കോടതിയിലൊരു സത്യവാങ്മൂലം സമർപ്പിച്ചു. ഈ വിഷയത്തിൽ സഭയ്ക്ക് അനുകൂലമായിട്ടാണെങ്കിലും കോടതി വിധി വരാൻ സമയമെടുക്കുന്നത് സഭകളെ ചൊടിപ്പിച്ചിരുന്നു. ഇതിൽ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്ന ആക്ഷേപത്തെ തുടർന്നാണോ ഇപ്പോൾ സമ്മർദ്ദം ശക്തമാക്കിയ സാഹചര്യത്തിൽ സർക്കാർ ഹൈക്കോടതിയിലേക്ക് പോകുന്നതിന് പകരം പോകുന്നതോടൊപ്പം തന്നെ ചട്ടം 300 പ്രകാരമുള്ള പ്രസ്താവന നടത്താൻ പോകുന്നത്? ക്രൈസ്തവ സഭകൾ ഉയർത്തിയ ആവശ്യം പരിഹരിക്കപ്പെടുകയാണോ?
അരുൺകുമാർ, കഴിഞ്ഞ ദിവസം നമുക്കറിയാം, സെക്രട്ടേറിയറ്റിന് മുന്നിൽ ക്രൈസ്തവ സംഘടനകൾ ഉൾപ്പെടെ വിവിധ സമുദായ സംഘടനകൾ ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട സമരം നടത്തിയത് ആണ്. അത്തരമൊരു സമരത്തിലേക്ക് ഈ സംഘടനകൾ, സമുദായ സംഘടനകളൊക്കെ എത്തിച്ചൊരു സാഹചര്യമുണ്ട്. അതിൽ പക്ഷേ ഒരു തുറന്ന സമീപനം സംസ്ഥാന സർക്കാരിനുണ്ടായിരുന്നു. അതിപ്പോൾ നിയമസഭയ്ക്ക് അകത്തേക്ക് എത്തുകയാണ്. ഏറ്റവും നിർണായകമായ നീക്കം തന്നെയാണ് സംസ്ഥാന സർക്കാർ എടുക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നാളെ ചട്ടം 300 പ്രകാരം സഭയ്ക്കകത്ത് ഇത് സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിക്കും. ഇതിൽ സുപ്രീം കോടതിയിലേക്ക് അവിടെ റിവ്യൂ ഹർജി എത്തിയ ഒരു സാഹചര്യത്തിൽ നേരെ സർക്കാരിന് കുറെ പ്രതിസന്ധികളുണ്ട്. ഇത് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട വലിയ പ്രതിബന്ധങ്ങൾ സർക്കാരിന് മുന്നിലുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് സർക്കാർ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. ഇതിൽ സമുദായ സംഘടനകൾക്ക് അനുകൂല, ക്രൈസ്തവ സഭകളടക്കമുള്ള സമുദായ സംഘടനകൾക്ക് അനുകൂലമായ നിലപാട് തന്നെയാണ്. NSSന് ലഭിച്ച ആനുകൂല്യങ്ങൾ അത് മറ്റ് മാനേജ്മെന്റുകൾക്കും മറ്റ് സമുദായ സംഘടനകളുടെ കീഴിലുള്ള മാനേജ്മെന്റുകൾക്കും ലഭിക്കണമെന്ന സമീപനത്തിലേക്ക് സർക്കാർ എത്തുന്നു. ആ നിലപാടിലേക്ക് സർക്കാർ എത്തുന്നു. അത് തെരഞ്ഞെടുപ്പ് ഘട്ടമാണ്. ഏതാണ്ട് 1.5 മാസത്തിനപ്പുറത്തേക്ക് സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിധി വരുന്നു. അത് നിർണായക തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം നിർണായകമായ ഈ ഘട്ടത്തിൽ സർക്കാർ ഏറ്റവും നിർണായക നീക്കം നടത്തുകയാണ് അരുൺകുമാർ. നാളെ അത് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ എടുത്തതിന് പിന്നാലെയാണ് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തുന്നത്. ഏതായാലും വി ശിവൻകുട്ടി നാളെ ചട്ടം 300 പ്രകാരം നിയമസഭയിൽ നടത്തുന്ന പ്രസംഗം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ ഘട്ടത്തിൽ പ്രതിപക്ഷത്തിന്റെ നിലപാട് നിർണായകമാകും. ഇന്ന് നമുക്കറിയാം, ഇന്ന് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന്റെ ഘട്ടത്തിൽ പ്രതിപക്ഷം ഉണ്ടായിരുന്നില്ല. സമാന സാഹചര്യമായിരിക്കുമോ ഉണ്ടാവുക എന്നത് ഏറ്റവും പ്രധാനമായിരിക്കും അരുൺകുമാർ.
യെസ്, ഓക്കെ, ഗോപാൽ ശിലാസനൽ കൂടി ചേരുന്നു. ഗോപാലിന്റെ വാർത്തയാണ്, വളരെ പ്രധാനപ്പെട്ട വിവരമാണ്. രാഷ്ട്രീയത്തിൽ ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് സർക്കാരിനെ ഏറെ പ്രതിരോധത്തിലാക്കിയ വിഷയമായിരുന്നു ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട വിഷയം. അതിൽ സർക്കാരിന് നേരിട്ടൊന്നും ചെയ്യാനില്ലെങ്കിലും ഹൈക്കോടതിയിലേക്ക്, സുപ്രീം കോടതിയിലേക്ക് സർക്കാർ പോയി. NSSന് അനുകൂലമായ വിധി മറ്റു സഭകൾക്കും ബാധകമാക്കണമെന്നുള്ളതായിരുന്നു ക്രൈസ്തവ സഭകളുടെ ആവശ്യം. എന്നാൽ അതിന് ഹൈക്കോടതിയിൽ സർക്കാർ അനുകൂലമായ, സുപ്രീം കോടതിയിൽ സർക്കാർ അനുകൂലമായ ഒരു അഫിഡവിറ്റ് നൽകി എന്നത് മാത്രമാണ് ഇതുവരെ പറഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ സമ്മർദ്ദം കടുപ്പിച്ചതോടുകൂടി സർക്കാർ നാളെ 300 ചട്ടപ്രകാരം ഈ പ്രസ്താവന നടത്താൻ പോകുന്നു. അതിന്റെ ആനുകൂല്യം സഭകൾക്ക് കിട്ടും. സഭ സ്വീകരിക്കില്ലേ ഈ തീരുമാനം? ഗോപാൽ.
തീർച്ചയായിട്ടും ഈ ഘട്ടത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ തിരിച്ചടി, ആ തിരിച്ചടി ആവർത്തിച്ചേക്കും എന്ന സൂചന, അത് സഭയും സാമുദായിക സംഘടനകളും തിരിഞ്ഞു നിൽക്കുകയാണ് എന്ന സൂചനയാണ് കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റ് മുൻപിൽ നടന്ന ബഹുജന സമരത്തിൽ കണ്ടത്. ആ സമരത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലേക്കൊരു തീരുമാനത്തിലേക്ക് സർക്കാർ പോയതെന്ന് യാതൊരു സംശയവുമില്ല. കാരണം NSSന് അനുകൂലമായി ലഭിച്ച ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട വിധി അത് മറ്റെല്ലാ മാനേജ്മെന്റുകൾക്ക്, അതായത് ഏക മാനേജ്മെന്റ് അടക്കമുള്ള എല്ലാ മാനേജ്മെന്റുകൾക്കും ബാധകമാക്കണമെന്നായിരുന്നു സഭയുടെയും മറ്റ് സാമുദായിക സംഘടനകളുടെയും ആവശ്യം. ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സർക്കാർ സുപ്രീം കോടതിയിൽ റിവ്യൂ ഹർജി നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് ഇപ്പോൾ കടക്കുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞങ്ങളുടെ നിലപാട് ഇതാണ്. അതായത് NSSനൊപ്പം മാത്രം നിൽക്കുന്ന നിലപാടല്ല, എല്ലാ സാമുദായിക സംഘടനകളെയും എല്ലാ മാനേജ്മെന്റുകളെയും ചേർത്ത് പിടിക്കുന്നതാണ് ഞങ്ങളുടെ നിലപാട് എന്നത് ഔദ്യോഗികമായി സർക്കാർ നിലപാടായി സഭയിൽ, നിയമസഭയിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ചട്ടം 300 പ്രകാരം വിശദീകരിക്കും. ആ പ്രസംഗം ഒരു പൊളിറ്റിക്കൽ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ്, രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ടതില്ല. കാരണം തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ വന്ന് നിൽക്കുമ്പോൾ ഇത്തരത്തിൽ ഒരു ഇടഞ്ഞു നിൽക്കൽ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സാമുദായിക ക്രൈസ്തവ സാമുദായിക സംഘടനകളുമായി ബന്ധപ്പെട്ട ഇടഞ്ഞു നിൽക്കൽ അത് ഒരു തരത്തിലും ഗുണം ചെയ്യില്ല എന്ന കാര്യം സർക്കാർ ഈ ഘട്ടത്തിൽ വിലയിരുത്തുന്നു. കാരണം ഇതിനു മുൻപ് ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും ക്രൈസ്തവ മാനേജ്മെന്റുകളായി നേരിട്ട് ചർച്ച നടത്തിയതാണ്. അന്ന് ആ ചർച്ചയിൽ വിദ്യാഭ്യാസ വകുപ്പാകട്ടെ മുഖ്യമന്ത്രിയാകട്ടെ പൂർണ്ണമായും ഉറപ്പ് നൽകിയത് ഈ വിഷയത്തിൽ പരിഹാരം കാണും, ക്രൈസ്തവ സഭകളുടെ ആവശ്യത്തെ അനുഭാവപൂർവ്വം പരിഗണിക്കും എന്ന് തന്നെയാണ്.
യെസ്
ആ പരിഹാരത്തിന്റെ സാധ്യതകൾ പ്രകാരമാണ് അന്ന് ഈ ക്രൈസ്തവ മാനേജ്മെന്റുകൾ ഒന്നടങ്ങിയതും ഈ വിഷയത്തിൽ ഒരു സമവായത്തിന് തയ്യാറായതും. 2 മാസം പിന്നിട്ടിട്ടും അതിൽ വേണ്ട ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി വീണ്ടും അന്ന് സഭയുടെ പ്രതിനിധി ക്ലിമീസ് ബാവ പറഞ്ഞത് ഈ വിഷയത്തിൽ തീരുമാനമെടുത്തതിന് ശേഷം മാത്രമേ ഇടത് സർക്കാർ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചിന്തിക്കുക പോലും അരുത്, ചിന്തിക്കുക പോലും ചെയ്യാവൂ എന്ന കാര്യം ആ വാക്കുകൾ സർക്കാരിനെ ചെറുതായിട്ടൊന്നുമല്ല ഉലച്ചിട്ടുള്ളത്.
യെസ്
അതുകൊണ്ട് തന്നെ ഇത് ഏറെ നിർണായകമായിട്ടുള്ള ഏറെ രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനമാണ് എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. അരുൺകുമാർ.
ഗോപാൽ, വളരെ പ്രധാനപ്പെട്ട വിവരമാണ്. 4/3/2025 സുപ്രീം കോടതിയിൽ നിന്ന് NSS അനുകൂലമായ വിധി സമ്പാദിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ ആ വിധി പ്രകാരം ഭിന്നശേഷി സംവരണത്തിന് വേണ്ടി നീക്കിവെച്ചിരിക്കുന്ന സീറ്റുകളിൽ അർഹരായ ഉദ്യോഗാർത്ഥികളില്ലാത്ത പക്ഷം ആ സീറ്റുകളിൽ മറ്റു നിയമനം നടത്താമെന്നുള്ളതായിരുന്നു അന്നത്തെ വിധി. ആ വിധി മറ്റു മാനേജ്മെന്റുകൾക്ക് കൂടി ബാധകമാകുന്ന തരത്തിൽ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയുടെ അനുമതി തേടി ഒരു സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. എന്നാൽ സുപ്രീം കോടതി അത് പരിഗണിക്കുന്നത് നീട്ടിക്കൊണ്ടുപോയ പശ്ചാത്തലത്തിലാണ് സർക്കാർ നേരിട്ട് NSSന് ബാധകമാക്കിയ 4/3/2025 വിധി മറ്റു മാനേജ്മെന്റുകൾക്ക് കൂടി ബാധകമാക്കണം എന്ന് മറ്റു സഭകൾ ആവശ്യപ്പെട്ടത്. എന്നാൽ അത് നേരിട്ട് ഇതുവരെ സർക്കാർ അങ്ങനെ ചെയ്യുന്നതിനൊരു തടസ്സമുണ്ടാകുമെന്ന് ഭയന്ന് സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് ഇതേ സഭകൾക്ക് അനുകൂലമായി തന്നെയാണ് ഫയൽ ചെയ്തിരിക്കുന്നത്.
എന്നാൽ തീരുമാനം വന്നില്ല. അത് സഭകളെ പ്രകോപിപ്പിച്ചിരുന്നു. വലിയ സമ്മർദ്ദമുണ്ടായി. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണയടക്കം നമ്മൾ കാണുകയും ചെയ്തു.